Super clean ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ Soap പൊടിയ്‌ക്ക് പകരമായിട്ട് ഡിറ്റർജൻറ്റ് ലിക്വിഡിലേക്ക് ഒരു പരിധിവരെ ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Soap പൊടി ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ചില മെഷീനിൽ നമ്മൾ തുണികൾ കഴുകി കഴിഞ്ഞാൽ പറ്റി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ടോപ്പ് ലോഡിലാണ് മെയിനായിട്ട് അങ്ങനെ ഒരു പ്രശ്നം കാണുന്നത്. അത് നമ്മൾ ഒന്നെങ്കിൽ Soap പൊടി കലക്കി നമ്മൾ അതിൽ ഒഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെ വെളുത്ത പാട് പോലെ തുണികളിൽ പറ്റി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ ഒഴിവാക്കാനായിട്ട് പിന്നെ ലിക്വിഡിലേക്ക് ഇങ്ങനെ കൂടുതലായിട്ട് ആൾക്കാർ മാറുന്നുണ്ട്. മാർക്കറ്റിൽ മെയിനായിട്ടുള്ള ബ്രാൻഡ് കമ്പനികളുടെയൊക്കെ ലിക്വിഡിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം 200 രൂപയോളം വില വരുന്നുണ്ട്. ഞാനിപ്പോൾ കടയിൽ ചെയ്യാറുള്ളത് ഡോക്ടറോൾ എന്ന കമ്പനിയുടെ ചെയ്യുന്നുണ്ട്. പിന്നെ ലക്നോ കെമിക്കൽസിൻ്റെ ലേക്ക് റോളിൻ്റെ സോപ്പിക്ക്, അതുപോലെ സോപ്പോൾ, അങ്ങനെ രണ്ട് പ്രൊഡക്റ്റാണ് ചെയ്യുന്നത്. ഡോക്ടറോളിൻ്റെ ഡിറ്റർജൻറ്റിന് 460 രൂപയാണ് MRP. നമ്മളൊരു 350 രൂപയ്ക്കാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ സോപ്പിക്കിൻ്റെ നമ്മൾ ആദ്യം തൊട്ട് വിറ്റുകൊണ്ടിരുന്നതാണ്. അവരുടെ റേറ്റ് കുറച്ച് കൂടുതലാണ്. സോപ്പിക്ക് എന്നുള്ള പ്രൊഡക്റ്റ് കുറച്ച് ബ്രാൻഡ് ചെയ്ത് ക്വാളിറ്റിയിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 600 രൂപയൊക്കെ വരും 5 ലിറ്ററിന്. ഒന്നിൻ്റെ ആകുമ്പോൾ ഒരു 140 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതുപോലെ അവർ വില കുറച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കി വയ്ക്കണ സോപ്പോളെന്ന് പറഞ്ഞത് അതിന് 300 രൂപയാണ് 5 ലിറ്റർ വരുന്നത്. ഒന്നിൻ്റെ വരുന്നത് 65 രൂപയാണ്. ഇപ്പോൾ ഈ ക്ലോത്ത് വാഷിൻ്റെ കിറ്റായിട്ടും മാർക്കറ്റിൽ ലഭ്യമാണ്. കിറ്റാകുമ്പം കെമിക്കലുണ്ടാവും, അപ്പോൾ അത് മിക്സ് ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് പേസ്റ്റ് ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിൽ വേറെ കെമിക്കലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഒറ്റ പ്രൊഡക്റ്റേ ഉള്ളൂ. വേറെ അതിനകത്ത് എല്ലാ പെർഫ്യൂമും എല്ലാം ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പം 4 ലിറ്റർ വെള്ളം ബക്കറ്റിലേക്ക് എടുത്തിട്ട് ഇത് പേസ്റ്റ് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ എളുപ്പമാണ്. അപ്പം സമയമില്ലാത്തവർക്കൊക്കെ ആണെങ്കിലും ഒരു 6 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 6 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. പിന്നെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം PVC പൈപ്പോ അങ്ങനെയുള്ള ഐറ്റംസ് ഉപയോഗിക്കുക. വേറെ ഇരുമ്പോ സ്റ്റീലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പാത്രമാണെങ്കിലും നമ്മൾ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇതുപോലെ ബക്കറ്റൊക്കെ എടുത്താൽ മതി. ഇതുപോലെ പേസ്റ്റായിട്ട് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത് മെയിനായിട്ട് ഡിഷ് വാഷിൻ്റെ ഉണ്ട്, ഹാൻഡ് വാഷ്, ഹാർപ്പിക്ക്, ഡിറ്റർജൻറ്റ്. പിന്നെ കിറ്റായിട്ടുള്ളത് ഡിഷ് വാഷ് കിറ്റും കംഫർട്ട് കിറ്റുമാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതേപോലെ ഇത് പേസ്റ്റ് മേടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ബോട്ടിലാക്കി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഡിഷ് വാഷിൻ്റെ കിറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് കുറവുണ്ടാകും. കിറ്റായിട്ടാകുമ്പോൾ ഒരു കുറച്ച് റേറ്റ് കുറവുണ്ടാകും ഈ പേസ്റ്റിനെ അപേക്ഷിച്ച്. ഡിഷ് വാഷിൻ്റെ കിറ്റ് മേടിച്ചിട്ട് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ മേടിക്കുക. അതായത് റീറ്റെയിലാകുമ്പോഴത്തേക്കും 250 രൂപ ആവറേജ് റേറ്റ് വരുന്നുണ്ട് മാർക്കറ്റിൽ. പിന്നെ ഹോൾസെയിലാകുമ്പോഴത്തേക്കും അതിലും റേറ്റ് കുറയും. അപ്പോൾ എണ്ണം കുറച്ച് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നല്ല റേറ്റിൽ കിട്ടും. പിന്നെ അത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് പുതിയ കുപ്പി മേടിക്കുക, ബോട്ടിൽ മേടിക്കുക, അതുപോലെ ലേബലും ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങനെയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല റേറ്റിൽ നമുക്ക് വിൽക്കാൻ പറ്റും. ഇതിനു മുമ്പ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പുതിയ ഷോപ്പ് തുടങ്ങാൻ, ഇതുപോലെ ക്ലീനിങ് ഐറ്റംസിൻ്റെ ഷോപ്പ് തുടങ്ങാനൊക്കെ ആയിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കുറേ പേര് വിളിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് ചില സമയങ്ങളിൽ എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ കട അടച്ചിട്ട് പോകുന്ന സമയങ്ങളിലൊക്കെയാണ് ചിലർ വിളിക്കാറ്. രാത്രി സമയത്തൊക്കെ മാക്സിമം വിളിക്കാണ്ടിരിക്കുക. ഒരു 10 മണി കഴിഞ്ഞ് തൊട്ടൊരു 5 മണി വരെയുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഫ്രീ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കടയിലാണെങ്കിൽ പോലും തിരക്കില്ലാത്ത സമയമാണെങ്കിൽ ഞാനെടുത്ത് അത് റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ കുറേ പേര് ഓർഡർ തരാറുണ്ട്. അത് റിപ്പീറ്റായിട്ട് തന്നെ ഓർഡർ കിട്ടുന്നുണ്ട്. അത് പ്രൊഡക്റ്റ് നന്നായതുകൊണ്ട് തന്നെയാണ് അവർ രണ്ടാമത് വിളിക്കുകയും അവർ ഓർഡർ തരികയും ചെയ്യുന്നത്. ഈ പേസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അതിൻ്റെ ബോട്ടിലേക്ക് ആക്കി, ഒരു 5 ലിറ്ററിൻ്റെ ക്യാനാണത്. അപ്പോൾ അതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു 6 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. എൻ്റെ ഷോപ്പ് വരുന്നത് പാലാരിവട്ടത്തിനടുത്ത് പള്ളിനട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം പാലാരിവട്ടം തമ്മനം റോട്ടിൽ പള്ളിനടയിൽ ഏഷ്യാനെറ്റ് കേബിളിനോട് തൊട്ട് ചേർന്നിരിക്കുന്ന ഷോപ്പാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഈ ഷോപ്പിൽ മെയിനായിട്ട് ചെയ്യുന്നത് എൻജിൻ ഓയിലും അതുപോലെ ക്ലീനിങ് ഐറ്റംസുമാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എൻജിൻ ഓയിൽ എല്ലാ ടൈപ്പ് ഓയിലും ഉണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും.
ഈ ഡിറ്റർജൻറ്റിൻ്റെ പേസ്റ്റിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ്. ഞാനിപ്പോൾ ഓഫറിൽ ഒരു 240 രൂപയ്ക്ക് റീറ്റെയിലായിട്ട് ചെയ്യുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോ കാണാം. Okay, thank you.